ഈ വർഷത്തെ ബജറ്റ് വിവരങ്ങൾ പുറത്തുവരുമ്പോൾ തിരുവനന്തപുരത്തിന്റെ സ്വന്തം പൊന്മുടിക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. പൊന്മുടിയിൽ റോപ്വേ വികസിപ്പിക്കുമെന്ന ബജറ്റിലെ പ്രഖ്യാപനം വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവേകും. പൊന്മുടിയിലും വയനാട്ടിലും റോപ്വേക്കായി കേന്ദ്രം നേരത്തെ പഠനം നടത്തിയിരുന്നതാണ്. പർവ്വതമാല പരിയോജന പദ്ധതിയിലാണ് റോപ്വേക്ക് കേന്ദ്രം ധനസഹായം നൽകുക. പൊന്മുടി ബ്രൈമൂർ റോപ്വേ ആയിരിക്കും വരുന്നത്. പൊന്മുടിയിൽ റോപ്വേ സ്ഥാപിക്കും എന്നത് 2016-ൽ എൽഡിഎഫ് പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നു. റോപ്വേ സ്ഥാപിക്കാൻ വനം വകുപ്പിന്റേതടക്കം അനുമതി നേടേണ്ടിവരും. പൊന്മുടിയിൽ വിനോദസഞ്ചാരികൾക്കായി കൂടുതൽ പരിസ്ഥിതി സൗഹൃദ സൗകര്യങ്ങൾ ഒരുക്കുമെന്നാണ് സർക്കാർ വാഗ്ദാനം. വർക്കല പൊന്മുടി ടൂറിസ്റ്റ് കോറിഡോർ, പൊന്മുടി ബ്രൈമൂർ കാട്ടുപാത, ഹട്ടുകളുടെ നിർമ്മാണം എന്നിവയും പരിഗണനയിലാണ്. 40 മുതൽ 50 മീറ്റർ വരെ ഉയരമുള്ള തൂണുകളിലാകും റോപ്വേ വരിക. ഇന്ത്യയിൽ നിർമ്മിച്ച കേബിൾ കാറുകളാകും യാത്രയ്ക്ക് ഉപയോഗിക്കുന്നത്. 15 മുതൽ 30 കിലോമീറ്റർ വേഗതയുണ്ടാകും. ശബരിമലയിലും റോപ്വേ പദ്ധതി വരുന്നുണ്ട്. സംസ്ഥാനത്തെ ടൂറിസം പശ്ചാത്തല സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ധനമന്ത്രി പറഞ്ഞു. ഇതിന്റെ ഭാഗമായി മൈസ് ടൂറിസം വികസിപ്പിക്കും. ഇതിനായി വൻകിട കൺവെൻഷൻ സെന്ററുകളും ഡെസ്റ്റിനേഷൻ ടൂറിസം സെന്ററുകളും ആരംഭിക്കും. ഹോട്ടലുകൾ നിർമ്മിക്കുന്നതിന് 50 കോടി രൂപ വരെ വായ്പ നൽകുന്നതിനുള്ള പദ്ധതി കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ആവിഷ്കരിക്കും. ഇതിന് പലിശ ഇളവ് നൽകുന്നതിനായി 20 കോടി രൂപ ബജറ്റിൽ നീക്കിവച്ചു. സാംസ്കാരിക ടൂറിസം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കൊച്ചി മുസീരിസ് ബിനാലേക്ക് 7 കോടി രൂപ ബജറ്റിൽ അനുവദിച്ചു. വിദേശ ടൂറിസ്റ്റുകളെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ ഏറ്റവും ആവശ്യമുള്ള പ്രധാനപ്പെട്ട ഘടകം നിലവാരമുള്ള ഹോട്ടൽ മുറികളുടെ ലഭ്യതയാണെന്ന് ധനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇടത്തരക്കാരും വൻകിടക്കാരും അടങ്ങുന്ന വിനോദസഞ്ചാരികൾക്ക് ആവശ്യമുള്ള ഹോട്ടൽ മുറികളുടെ അപര്യാപ്തത സംസ്ഥാനത്തുണ്ട്. ഇതിനായി ഹോട്ടലുകളുടെ ക്ലസ്റ്ററുകൾ സംസ്ഥാനത്ത് കൂടുതൽ സജ്ജമാക്കണം. കേരളത്തിൽ താമസക്കാരില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തി ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി കെ ഹോംസ് നടപ്പാക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. മിതമായ നിരക്കുകളിൽ വീടുകളിൽ താമസ സൗകര്യം ഒരുക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. വീട്ടുടമകൾക്ക് വരുമാനത്തിനപ്പുറം ഒഴിഞ്ഞുകിടക്കുന്ന വീടിന്റെ സുരക്ഷയും പരിപാലനവും ഇതുവഴി ഉറപ്പുവരുത്താം. ഫോർട്ട് കൊച്ചി, കുമരകം, കോവളം, മൂന്നാർ തുടങ്ങിയ മേഖലകളിൽ പൈലറ്റ് അടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പിലാക്കും. ഇതിനായി ബജറ്റിൽ 5 കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. അതേസമയം ബിയർ വൈൻ പാർലറുകൾക്കും ബാറുകൾക്കും ഇളവ് ലഭിക്കാൻ പാകത്തിൽ 74 വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൂടി അംഗീകാരം നൽകി സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. കോവളം ഉൾപ്പെടെ നിലവിലുള്ള 14 പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് പുറമെയാണിത്. വിനോദസഞ്ചാര വകുപ്പ് മുൻകൈയെടുത്താണ് പുതിയ പട്ടിക ഇറക്കിയിരുന്നത്. മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടം ഉൾപ്പെടെ പട്ടികയിലുണ്ട്. പൊന്മുടി, പൂവാർ, കാപ്പിൽ, ഇലവീഴാ പൂഞ്ചിറ തുടങ്ങി തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം പുതിയ പട്ടികയിലുണ്ട്. സഞ്ചാരികൾക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഉത്തരവിറക്കിയതെന്നാണ് സർക്കാരിന്റെ വാദം. ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ചിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. മദ്യശാലകൾക്കുകൂടി ഇളവ് ലഭിക്കാൻ പാകത്തിൽ നികുതി വകുപ്പിനെ കൊണ്ടാണ് ഉത്തരവിറക്കിയത്. ഉത്തരവിലുൾപ്പെട്ട പ്രദേശങ്ങളിൽ മദ്യവിൽപ്പന കേന്ദ്രങ്ങൾക്ക് ഇളവ് നൽകാൻ എക്സൈസിന് കഴിയും. 2 നക്ഷത്ര പദവിയുള്ള ഹോട്ടലുകൾക്കും പാർലർ ലൈസൻസ് ലഭിക്കും. മറ്റ് സ്ഥലങ്ങളിൽ 3 നക്ഷത്ര പദവിയുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് ലൈസൻസിന് അർഹതയുള്ളത്. News desk, Keralakaumudi.